ഹലോ മച്ചാന്മാരെ, നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ സൂര്യൻ പെട്ടെന്നൊന്ന് അപ്രത്യക്ഷമായാൽ എന്തായിരിക്കും ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ പെട്ടെന്നൊന്നും നമ്മുടെ ഭൂമിയിലെ സൂര്യൻ്റെ വെളിച്ചം അപ്രത്യക്ഷമാകുകയില്ല. അത് 8 മിനിറ്റ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കും. 8 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഭൂമി ഇരുളിലാകും. പിന്നെ രാത്രി വശത്തുള്ളവർക്ക് പകലായെന്ന് പോലും അവരറിയില്ല. അവർ ഓരോ സമയം ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴും ആ രാവിലെ ആയില്ല, കിടന്നേക്കാമെന്ന് വെച്ച് കിടക്കും. എന്നിട്ടും അവർക്ക് ഉറക്കം വരുന്നില്ലെന്നറിഞ്ഞ് അവർ വീണ്ടും സമയം 6 മണിയായാലും എന്നിട്ടും എന്താണ് നേരം വെളുക്കാത്തതെന്ന് അവർ ചിന്തിക്കും. അപ്പോഴാണ് അവരറിയുന്നത് സൂര്യൻ ഇരുണ്ടു പോയുള്ള കാര്യം. ഭൂമി മൊത്തം, സോളാർ സിസ്റ്റം മൊത്തം ഗ്രഹങ്ങളും ഇരുളിലായിരിക്കും. സൂര്യനാണ് ഈ ഓരോ സോളാർ സിസ്റ്റത്തിൻ്റെയും അടിസ്ഥാനം. സൂര്യൻ പോയി കഴിഞ്ഞാൽ ഇലകളുടെ ഫോട്ടോസിന്തസിസ് നടക്കാതെ പഴങ്ങളൊന്നും കിട്ടാതെയാകും. പതിയെ പതിയെ ഒരു മാസം കഴിയുമ്പോൾ ഭൂമി ഒരു തണുത്തുറഞ്ഞ ഭൂമിയാകാൻ തുടങ്ങും. അങ്ങനെ ഉറഞ്ഞുറഞ്ഞ് മഞ്ഞ് പെയ്യാത്ത സ്ഥലങ്ങളിൽ പോലും മഞ്ഞ് പെയ്ത് ഉറഞ്ഞു പോകും. പിന്നെയും അവശേഷിക്കും കടൽ. കടലിലെ ജലവും ഉപ്പുവെള്ളം ഉറഞ്ഞു പോകും. അങ്ങനെ ലോകം മൊത്തം അന്റാർട്ടിക്കയായി മാറും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജീവിക്കുന്ന കുറേ മീനുകളുണ്ട്. മനുഷ്യന്മാരെല്ലാവരും പോകും. മനുഷ്യന്മാർ അപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ വീണ്ടും ജീവിക്കും. പക്ഷേ കുറേ കഴിയുമ്പോഴും മത്സ്യങ്ങളും കുറേ തണുപ്പടിക്കുമ്പോൾ അവയും ചത്തുപോകും. പിന്നെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളും തണുത്തുറഞ്ഞ ഗ്രഹങ്ങളായി മാറും. പിന്നെ രാത്രി ചന്ദ്രൻ ഉണ്ടായിരിക്കുകയില്ല. ചന്ദ്രൻ്റെ വെട്ടം, സൂര്യൻ്റെ വെട്ടം അടിച്ചല്ലേ ചന്ദ്രൻ വരുന്നത്. അപ്പോൾ ചന്ദ്രനും ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ ഭൂമി മൊത്തം തണുത്തുറഞ്ഞ് ഒരു തണുത്ത ലോകമായി കഴിയുമ്പോൾ ഒരൊറ്റ ജീവനും ഭൂമിയിൽ കാണുകയില്ല. എല്ലാം ഇരുണ്ടിരിക്കും. പിന്നെ അന്നത്തെ മനുഷ്യർ നല്ല ടെക്നോളജികളുള്ള മനുഷ്യരാണെങ്കിൽ ഈ ഭൂമിയെ കൊണ്ടുപോയി വേറൊരു നക്ഷത്രത്തിൽ വെച്ചാൽ ചിലപ്പോൾ ശരിയാകും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത്. അങ്ങനെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ സൂര്യൻ അപ്രത്യക്ഷമായി സംഭവിക്കുന്നത്. ഇനി പറയാൻ പോകുന്നതാണ് നമ്മുടെ സൂര്യൻ പെട്ടെന്നൊരു ബ്ലാക്ക് ഹോൾ ആയി മാറിയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാ സൂര്യനൊരു ബ്ലാക്ക് ഹോളായി കഴിഞ്ഞാൽ ഭൂമി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ തന്നെ ഒന്ന് ഉറഞ്ഞു പോകും. പക്ഷേ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ബ്ലാക്ക് ഹോൾ പിടിച്ച് വലിക്കില്ല. അതിൻ്റെ തൊട്ടടുത്തൂടെ ഏതെങ്കിലും ഒരു ഗ്രഹം പോയാൽ മാത്രമേ പിടിച്ച് പിടിച്ച് പൊടിച്ച് കളയുള്ളൂ. എങ്കിലും ഭൂമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ സംഭവിക്കും. ഇത്രയാണ് ഞാൻ പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം എന്ന് ജോസിൻ.